പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി പ്രണവിനും ഗൗതമിനും സ്നേഹത്തോടെ ഭക്ഷണം വിളമ്പിക്കൊടുക്കുകയാണ്. അങ്ങനെ പ്രണവ് മനസ്സില്ലാ മനസ്സോടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ശിവാനി അവിടേക്ക് വരികയാണ്. അങ്ങനെ പ്രണവിനെ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാതെ തടയുകയാണ്. എന്തിനാണ് പ്രണവ് ഇവളൊക്കെ തരുന്ന ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്നത്? ഇന്ന് രാവിലെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പ്രണവ് മറന്നോ? നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാക്കാനാണ് ഇവരൊക്കെ നോക്കുന്നത്. എന്നിട്ടിപ്പോൾ സ്നേഹം നടിച്ച് ഭക്ഷണം വിളമ്പി തരികയാണ്. ഇതൊക്കെ ഇവളുടെ അഭിനയമാണ് എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണേ, നീ എന്തിനാണ് ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുന്നത്? എല്ലാ ദിവസവും ഞാൻ തന്നെയാണല്ലോ പ്രണവിനും ഗൗതമിനുമുള്ള ഭക്ഷണവുമായിട്ട് വരാറ്. ഇപ്പോൾ ഇന്നെന്തിനാ നീ ഇപ്പോൾ കൊണ്ടുവന്നത് എന്ന് ചോദിക്കുമ്പോൾ, ഇനി മുതൽ നിന്റെ ഒരു സഹായവും ഞങ്ങൾക്ക് വേണ്ട. എൻ്റെ ഭർത്താവിനെ നീ മയക്കിയെടുക്കാനാണ് നീ നോക്കുന്നത്. ഞങ്ങളുടെ തകർച്ച കാണാനാണ് ഭാര്യയും ഭർത്താവും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നീ തരുന്ന ഭക്ഷണമൊന്നും പ്രണവിന് വേണ്ട എന്ന് പറയട്ടോ. അപ്പോൾ നിധി പറയണേ, നീ പറയുന്നത് കേട്ടാൽ നീ ഉണ്ടാക്കി കൊണ്ടുവന്ന ഭക്ഷണമാണെന്ന് തോന്നുമല്ലോ. എല്ലാം ഞാൻ തന്നെ ഉണ്ടാക്കി വെച്ചതല്ലേ, അതല്ലേ നീ എടുത്തോണ്ട് വന്നത്. നീ കൂടുതൽ സംസാരിക്കാതെ മാറി നിൽക്ക്. ഒരു അമ്മയുടെ മക്കളാണ് ഇവർ രണ്ടുപേരും. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിപ്പിരിയുന്നത് എത്രമാത്രം അധികം ആ അമ്മയ്ക്ക് വിഷമമുണ്ടാക്കും. ഈ മനസ്സിലുദ്ദേശിക്കുന്ന ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. അങ്ങ് മാറി നിൽക്ക് പ്രണവ്, നീ ഭക്ഷണം കഴിക്ക് എന്ന് പറയട്ടോ. അപ്പോൾ ശിവാനി പറയണ, പ്രണവ് നീ അവിടെ നിന്ന് എണീക്ക്, ഞാൻ ഭക്ഷണം വിളമ്പിത്തരാമെന്ന് പറയുമ്പോൾ പ്രണവ് നിന്നോടാണ് പറഞ്ഞത് അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ, ഗൗതം ഭക്ഷണം കഴിക്ക് എന്ന് പറഞ്ഞ് നിധി രണ്ടുപേരെയും അവിടെ ഇരുത്തുകയാണ് കേട്ടോ. എന്നിട്ട് പ്രണവിനൊക്കെ ഭക്ഷണം വീണ്ടും നിധി വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, അല്ല എൻ്റെ ഭർത്താവിനെന്തിനാ നീ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നത്? എനിക്കറിയാം എൻ്റെ ഭർത്താവിന് വിളമ്പി കൊടുക്കാൻ. ഭാര്യയായിട്ട് ഞാനിവിടെ ഉള്ളപ്പോൾ എന്തിനാണ് നീ കൊടുക്കുന്നത്? നിന്റെ ഭർത്താവ് ഗൗതമല്ലേ, ഇനി പ്രണവിനെ കൂടി നിനക്ക് ഭർത്താവായിട്ട് വേണോ എന്നങ്ങ് ചോദിക്കുമ്പോൾ ശിവാനി എന്താ നീ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ പ്രണവ് ഒന്ന് തടയാനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശിവാനി പറയണേ, നിങ്ങളുടെ രണ്ടുപേരുടെയും യഥാർത്ഥ ഉദ്ദേശം എന്താണെന്നുള്ളത് എനിക്കും പ്രണവിനും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി വെറുതെ സ്നേഹം അഭിനയിച്ച് ഭക്ഷണമൊന്നും നീ വിളമ്പിക്കൊടുക്കുകയും ഊട്ടുകയും ഒന്നും വേണ്ട. നിങ്ങളുടെയൊക്കെ സ്വഭാവം എൻ്റെ പ്രണവ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഭാര്യയും ഭർത്താവും അടുത്ത നമ്പറുമായിട്ട് വന്നിരിക്കുകയാണ്. സ്വത്തുക്കളെല്ലാം കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അഭിനയിച്ചുകൊണ്ട് വന്നിരിക്കുകയാണെന്ന് പറയട്ടോ. അപ്പോഴത്തേക്കും ഗൗതമിനങ്ങ് ദേഷ്യം വരികട്ടോ. അങ്ങനെ ഗൗതം ശിവാനിയുടെ വാക്കുകൾ അതിര് കടക്കുന്നു എന്ന് മനസ്സിലാക്കിയ ഉടനെ തന്നെ ഗൗതം ശിവാനിയുടെ കരണം നോക്കി ഒന്നങ്ങ് പൊട്ടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ശിവാനി അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അപ്പോൾ നിധിയും ഒന്നങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. എന്ത് പണിയാണ് ഗൗതം ഈ കാണിച്ചത് എന്നുള്ള ഭാവത്തിൽ. അപ്പോൾ പ്രണവിനങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ പ്രണവ് എണീറ്റ് നിന്നിട്ട് പറയുകയാണ്, എന്റെ ഭാര്യയെ തല്ലാൻ മാത്രം എന്ത് അധികാരമാണ് നിങ്ങൾക്കുള്ളത് എന്നും പറഞ്ഞ് ഗൗതമിന്റെ നേരെ അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, നിങ്ങളുടെ ഭാര്യയെയും എനിക്കും അടിക്കാനറിയാം. എന്റെ ഭാര്യയെ നിങ്ങൾ അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യയെ എനിക്കെന്താ അടിച്ചാലേ എന്ന് പറഞ്ഞ് നിധിയെ അടിക്കാൻ വേണ്ടി പ്രണവ് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ പ്രണവ് അങ്ങ് തള്ളി മാറ്റുകയാണ്. അങ്ങനെ പ്രണവ് വീഴാനൊക്കെ പോകുന്നുണ്ട്. അങ്ങനെ പ്രണവ് വീണ്ടും ദേഷ്യത്തോടെ അങ്ങ് വരികയാണ് കേട്ടോ ഗൗതമിനെ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും ഈ ബഹളമൊക്കെ കേട്ടിട്ട് സ്റ്റാഫുകളൊക്കെ വരികയാണ്. എന്നിട്ട് സ്റ്റാഫുകൾ ഗൗതമിനെയും പ്രണവിനെയും പിടിച്ചു മാറ്റുകയാണ് കേട്ടോ. എന്നിട്ട് ശിവാനി പ്രണവിനോട് പറയണ, പ്രണവ് ഇനി ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കണ്ട, ഇനി ഇവരുടെ അടുത്ത് നിന്ന് നമ്മളെ കൊന്നു കളയാനും ഇവർ മടിക്കില്ല എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് പ്രണവിനെയും കൂട്ടി അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, സ്നേഹം നടിച്ച് ഭക്ഷണം വിളമ്പി തന്ന് ഭക്ഷണം ഊട്ടാൻ വേണ്ടി നിൽക്കുന്നു, ഇതിൽ വിഷം ചേർത്തിട്ടുണ്ടോ എന്ന് പോലും പറയാൻ കഴിയില്ല. ഭാര്യയും ഭർത്താവും മനസ്സിലെന്തൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഞാൻ നല്ല ഉയർന്ന സ്ഥാനത്തെത്തും എന്ന് മനസ്സിലാക്കിയിട്ട് അസൂയ കൊണ്ടാണ് ഇവരിപ്പോൾ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്നൊക്കെ വായിൽ തോന്നുന്നതെല്ലാം വിളിച്ചു പറഞ്ഞിട്ടാണ് പ്രണവ് അവിടെ നിന്നും പോകുന്നത്. പ്രണവ് ഗൗതമിനോട് പറയുന്നുണ്ട്, സ്വത്തുക്കളുടെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനമെടുത്തത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണോ നിങ്ങൾ കരുതിയത് എന്ന് ചോദിക്കുമ്പോൾ, നീ കുറേ നേരമായല്ലോ സ്വത്ത് എന്ന് പറയുന്നു, എന്താണ് നീ ഉദ്ദേശിക്കുന്നത്, എന്ത് സ്വത്തുക്കൾ, നീ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത് എന്നൊക്കെ ഗൗതം ചോദിക്കുമ്പോൾ നിധി പറയാണ്, വേണ്ട ഗൗതം, ഇപ്പോൾ ഒന്നും സംസാരിക്കണ്ട, ഇവിടെ സ്റ്റാഫുകളൊക്കെ ഉള്ളതാണ്, വെറുതെ എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും സംസാരിക്കുന്നത് എന്ന് പറഞ്ഞ് നിധി ഗൗതമിനെ അടക്കി നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ സ്റ്റാഫുകളെല്ലാവരും പോയി കഴിഞ്ഞ ശേഷം പ്രണവും ശിവാനിയും ഒക്കെ പോയി കഴിഞ്ഞ ശേഷം നിധി ഗൗതമിനോട് പറയണേ, എന്തിനാണ് ശിവാനിയെ അടിക്കാൻ പോയത്, ഇതിപ്പോൾ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോവുകയല്ലേ ചെയ്തത്, ഈ എടുത്തുചാട്ടം നന്നല്ല ഗൗതം എന്ന് പറയുമ്പോൾ അവൻ പറയുന്ന വാക്കുകൾ അവൾ എന്തെല്ലാമാണ് അവന്റെ മുന്നിൽ വിളിച്ചു പറയുന്നത്, നമ്മൾ എന്ത് തെറ്റാണ് അവരോട് ചെയ്തത്, എന്റെ പ്രണവ് ഒരു നല്ല നിലയിൽ എത്തണമെന്നല്ലേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഇപ്പോൾ പ്രണവിനോട് നമ്മൾ എന്ത് തന്നെ സംസാരിച്ചിട്ടും കാര്യമില്ല, അവന്റെ മനസ്സിൽ മുഴുവനും ശിവാനി പറഞ്ഞു കൊടുക്കുന്ന വിഷവും ചന്ദ്രബോസിൻ ഓരോ ഉപദേശവും കൊടുത്തതുകൊണ്ട് അവന് ഒന്നും മനസ്സിലാകുന്നില്ല എന്ന് പറയാണ്. അങ്ങനെ ഗൗതമും നിധിയും വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. ഈ സമയം വസുന്ധരയുടെ അടുത്തേക്ക് ചെന്നിട്ട് ശിവാനിയും പ്രണവും എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ വസുന്ധരയും ശിവാനിയും പ്രണവും കൂടി അവിടെ ഇരിക്കുന്ന സമയത്താണ് ഗൗതമും നിധിയും കയറി വരുന്നത്. എന്നിട്ട് ഒന്നും മിണ്ടാതെ ഗൗതമും നിധിയും റൂമിലേക്ക് പോകുന്ന സമയത്ത് വസുന്ധര ഗൗതം ഒന്നവിടെ നിന്നേ എന്ന് പറഞ്ഞ് നിർത്തുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, നീ ശിവാനിയെ അടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും പാറു അവിടേക്ക് വരികയാണ്. അപ്പോൾ എന്തോ ഉണ്ടായിട്ടുണ്ടല്ലോ എന്നും പാറു സ്വയം മനസ്സിൽ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വസുന്ധര ചോദിക്കുകയാണ്, എന്തിനാണ് നീ ശിവാനിയെ അടിച്ചത്, നീ ചോദിച്ചതിന് മറുപടി പറ എന്ന് പറയുമ്പോൾ ഗൗതം പറയണ ഒരു മൈൻഡില്ലാതെ, ആ ഞാൻ അടിച്ചു, പക്ഷെ അതിനെക്കുറിച്ച് വിശദീകരിക്കാനൊന്നും എനിക്കിപ്പോൾ താല്പര്യമില്ല, എനിക്കിപ്പോൾ അതിന് ഒരു മൂഡില്ല എന്ന് പറഞ്ഞ് ഗൗതം പോവാൻ നിൽക്കുമ്പോൾ വസുന്ധര അവിടെ നിൽക്ക് ഗൗതം, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ഓഫീസിൽ വെച്ച് നിന്റെ അനിയന്റെ ഭാര്യയെ അത്രയും സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ച് അടിച്ചത് അതിനെക്കുറിച്ച് നിന്നോട് ചോദിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ പാറു ചോദിക്കാണ്, ഗൗതം എന്താ ഉണ്ടായത്? പാറു, ഞാൻ വേണമെന്ന് കരുതി അടിച്ചതല്ല, അത് പിന്നെ എന്നങ്ങ് പറഞ്ഞ് തുടങ്ങാൻ നിൽക്കുന്ന സമയത്ത് വസുന്ധര പറയണേ, നീ വേണമെന്നോ വേണ്ടാന്ന് വെച്ചോ നീ ഒരിക്കലും ശിവാനിയെ അടിക്കാൻ പാടില്ല. അവൾ ഈ വീട്ടിലെ മരുമകളാണ്, അവളെ അടിക്കാൻ നിനക്കാരാണ് അധികാരം തന്നത്? നിധി പറഞ്ഞിട്ടാണോ അവളെ നീ അടിച്ചത്? അല്ല, നിങ്ങൾ എന്തിനും ഏതിനും എന്തിനാണ് നിധിയുടെ പേരിൽ ഇതിൽ വലിച്ചഴക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര പറയണേ, ഇവളല്ലേ എല്ലാ കാര്യത്തിലും തലയിടാറുള്ളത്, അതുകൊണ്ടാണ് അവളെക്കുറിച്ച് ചോദിക്കുന്നത്. അല്ല, നീ എന്തിനാണ് ഓഫീസിലേക്ക് പോയത്? നീ എന്താ ഈ വീട്ടിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ പോരാത്തത് കൊണ്ടാണോ ഓഫീസിൽ പോയി പ്രശ്നമുണ്ടാക്കുന്നത്? ഓഫീസ് എന്താ എന്താണെന്നാണോ നീ കരുതിയത്? ഓഫീസിലെ അത്രയും സ്റ്റാഫുകളുടെ മുന്നിൽ വെച്ച് പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി നിനക്കെന്താ ഇത്രയും കോമൺ സെൻസ് ഇല്ലേ? നീ എന്താ നിന്റെ വീട്ടിൽ വളർന്നു വന്ന സാഹചര്യമാണോ ഇവിടെയൊക്കെ കാണിക്കുന്നത്? അപ്പോൾ നിധി പറയണേ, എന്തൊക്കെയാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്? അനാവശ്യമായ കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇവിടെ സംസാരിക്കേണ്ട. ഓഫീസിൽ എന്താണ് ഉണ്ടായത് എന്നുള്ളത് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ നിന്നോട് ചോദിക്കുന്നത്. നിന്റെ കൂടെ കൂടിയതിൻ്റെ ശേഷമാണ് എൻ്റെ ഗൗതമും ഇങ്ങനെ പരിസരം മറന്ന് പ്രവർത്തിക്കുന്നത് തന്നെ. ഇപ്പോൾ നീ കാരണം ഏട്ടനും അനിയനും തല്ലും വഴക്കുമായി പിരിയുകയാണ് ചെയ്യുന്നത്. നീയൊക്കെ എന്ത് ജന്മമാണ്? അപ്പോൾ ഗൗതം പറയണേ, നിങ്ങളെന്താ കാര്യമറിയാതെ സംസാരിക്കുന്നത്? നിധി എല്ലാതും നല്ലത് മാത്രമാണ് ഇതുവരെയും ചെയ്തിട്ടുള്ളത്. ഞങ്ങളുടെ നന്മയെ കരുതിയിട്ടാണ് നിധി പ്രണവിനെയും കൂട്ടി ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് ഭക്ഷണം തരികയായിരുന്നു. ആ സമയത്താണ് ഒരു രാക്ഷസിയെ പോലെ ശിവാനി അവിടേക്ക് കയറി വന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. എല്ലാത്തിനും കാരണം ഇവളാണ്, ഇവളാണ് അവിടെ വന്ന് പ്രശ്നമുണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ ശിവാനി അങ്ങ് പതറുകയാണ്. എന്നിട്ട് ഗൗതം പറയണ്, അവൾ അവിടെ വന്നിട്ട് എന്തെല്ലാമാണ് സംസാരിച്ചത് എന്നുള്ളത് നിങ്ങൾക്കറിയുമോ എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പറയണ, അവൾ അങ്ങനെ സംസാരിച്ചു എന്ന് കരുതിയിട്ട് അവളെ അടിക്കുകയാണോ ചെയ്യേണ്ടത്? അവലെ ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെല്ലാം പ്രശ്നമാണ് ഇവിടെ ഉണ്ടായത്, അതല്ലേ എൻ്റെ ശിവാനി ചോദിച്ചിട്ടുള്ളൂ. എന്നിട്ട് സ്നേഹം നടിച്ച് ഭക്ഷണം തരുന്ന സമയത്ത് ശിവാനി പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? എന്താ നിങ്ങൾക്ക് മാത്രമാണോ കൈയുള്ളൂ എന്നാണോ നിങ്ങൾ കരുതിയത്? എനിക്കും കൈയുണ്ട്, ഞാനും ഇവരെ അടിച്ചാലെന്താ, എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കും ഇവരെ കൈ നീട്ടി അടിക്കാനൊക്കെ അറിയുമെന്ന് പറയട്ടോ. അപ്പോൾ ഗൗതം പറയണ, എന്താടാ നീ കിടന്ന് ചിലക്കുന്നത്? പ്രണവ് പറയണ, അതൊരു ഓഫീസായത് കൊണ്ടാണ് ഞാൻ ക്ഷമിച്ചത് എന്ന് പറയുമ്പോൾ പാറു പറയണേ, എന്താ പ്രണവ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നിന്റെ ഏട്ടനോടും ഏട്ടത്തിയോടുമാണ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഒന്ന് ബഹുമാനത്തോടു കൂടി സംസാരിച്ചൂടെ എന്ന് ചോദിക്കുമ്പോൾ ശിവാനി പറയണ, അല്ല എന്നെ ഇതിൽ നിങ്ങൾക്കൊരു വിഷമവുമില്ലേ? അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാൻ പാടില്ല എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? അഭിനയിച്ചുകൊണ്ട് കരയുകയാണ് കേട്ടോ ശിവാനി. എന്നിട്ട് പറയുകയാണ്, എല്ലാവരുടെയും മുന്നിൽ നാണം കെട്ടത് ഞാനാണ് എന്ന് പറയുമ്പോൾ നിധി പറയണേ, നീ വല്ലാതെ അഭിനയിക്കൊന്നും വേണ്ട, നീ ഉദ്ദേശിച്ച കാര്യം അവിടെ ഭംഗിയായിട്ട് തന്നെ നീ നടത്തി. ഏട്ടനെയും അനിയനെയും എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്തണം, അതാണ് നീ ഉദ്ദേശിച്ചത്. അതിനു വേണ്ടിയിട്ടല്ലേ നീ പതിവില്ലാതെ അവിടേക്ക് ഭക്ഷണവുമായിട്ട് വന്നത്. അപ്പോൾ ശിവാനി കരഞ്ഞുകൊണ്ട് പറയുകയാണ്, പ്രണവ്, നമുക്ക് ആരുമില്ല, ഈ കുടുംബം മൊത്തത്തിൽ നമ്മളെ ഒറ്റപ്പെടുത്തുകയാണ്, നമ്മളെ എന്ത് ചെയ്താലും ആരും ചോദിക്കാനുമില്ല, നമുക്ക് ഇവിടെ ഒരു സ്ഥാനവുമില്ല എന്ന് പറഞ്ഞ് അഭിനയിച്ചുകൊണ്ട് കരയുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ശിവാനി നീ ഇങ്ങനെ കരയല്ലേ, ഇനി മേലിൽ നിന്നെ ആരും കൈവെക്കില്ല, ഇനി ആരെങ്കിലും നിന്നെ തൊട്ടാൽ ആ തൊട്ടവരെ കൊല്ലാൻ പോലും ഞാൻ മടിക്കില്ല എന്ന് പറയുമ്പോൾ പാറു തന്നെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. വസുന്ധര പറയണ, ഗൗതം നീ കേട്ടില്ലേ, ഒരു പാവം പിടിച്ച ചെക്കൻ ഇപ്പോൾ കൊല്ലാനും മടിക്കില്ല എന്നുള്ള വാക്കുകളൊക്കെ പ്രയോഗിക്കുന്നത് കണ്ടില്ലേ? ഇതൊക്കെയാണോ നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്? ഇതിനെല്ലാം കാരണം ഈ നിൽക്കുന്ന നിധിയാണ്. നീ നിധിയുടെ വാക്ക് എന്ന് കേട്ടോ അന്ന് മുതൽ ഈ വീടിന്റെ അധപതനം തുടങ്ങി. ഞാനൊരു കാര്യം പറയാം, ഇനി മേലിൽ നിധി ഓഫീസിലേക്ക് വരാൻ പാടില്ല. കുടുംബത്തിലെ പ്രശ്നങ്ങളൊക്കെ ഇവിടെ തന്നെ തീർക്കണം, അല്ലാതെ അത് ഓഫീസിലേക്ക് കൊണ്ടെത്തിക്കരുത്. അതോടുകൂടി ഓഫീസ് തന്നെ നശിച്ചു പോവും, അതാദ്യം മനസ്സിലാക്കിക്കോ. ഗൗതം പറയണേ, നീ എന്താ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ സംസാരിക്കുന്നത്? ഇന്ന് ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം നിധിയാണെന്ന് അങ്ങ് തീരുമാനിച്ചോ? എല്ലാത്തിനും കാരണം ഇവള് തന്നെയാണ്. രാവിലെ തുടങ്ങിയതാണ്. രാവിലെ സ്വീറ്റ്സുമായി വന്നപ്പോൾ എന്തായിരുന്നു അവളുടെ പ്രകടനം? എന്നിട്ട് അവൾ മനസ്സിൽ ഉദ്ദേശിച്ചതുപോലെ ഓഫീസിലേക്ക് എത്തി എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത പോലെ നടത്തിയിട്ട് ഇപ്പോൾ ഒന്നും അറിയാത്തതുപോലെ നിൽക്കുന്നത് കണ്ടില്ലേ എന്ന് ശിവാനിയെക്കുറിച്ച് പറയുമ്പോൾ ശിവാനി ഇങ്ങനെ പെട്ടെന്ന് പതറി നിൽക്കുകയാണ്. അപ്പോൾ പ്രണവ് പറയാണ്, ഇനി മേലിൽ ശിവാനിയെക്കുറിച്ച് ഒരക്ഷരം പറഞ്ഞാൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറുമെന്ന് പറയുമ്പോൾ ഗൗതം പറയും, നീ എന്ത് ചെയ്യുമെന്നാടാ നീ പറയുന്നത് എന്ന് പറഞ്ഞ് രണ്ടുപേരും വീണ്ടും വഴക്കിടാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് പാറു പറയണ, എപ്പോഴും രണ്ടുപേരും കണ്ട അപ്പം തുടങ്ങും തല്ലും വഴക്കും, എന്താണിത്, നിങ്ങളൊന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിക്കാട്ടോ. അപ്പോൾ പ്രണവ് പറയണേ, ഇനി മേലിൽ ശിവാനിയെക്കുറിച്ച് ഒരക്ഷരം ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുക എന്ന് എനിക്ക് പോലും അറിയില്ല. ഗൗതം പറയണേ, ഈ നിൽക്കുന്നവൾക്ക് വേണ്ടിയിട്ട് നിധിയെ ഒരിക്കലും ഓഫീസിലേക്ക് പറഞ്ഞയക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് ശരിയാവില്ല. എൻ്റെ നിധി ഓഫീസിലേക്ക് എല്ലാ അധികാരത്തോടു കൂടി തന്നെ വരും, അതിന് ആരെ കൊണ്ടും തടയാനും കഴിയില്ല എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, എങ്ങനെ തടയാൻ കഴിയും? അതിനുള്ള മാർഗങ്ങളൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ മുദ്ര പേപ്പറിൽ ആക്കി വെച്ചിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ നിധിയും ഗൗതമും ഒന്നും മനസ്സിലാവാതെ എന്താ ഇവൻ ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ രണ്ടുപേരും പരസ്പരം നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതം ചോദിക്കുക, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ഒരേ ഒരു കാര്യം മാത്രമാണ് പറയാനുള്ളത്. മേലിൽ ശിവാനിയെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ അവളോട് മോശമായി സംസാരിക്കുകയോ പെരുമാറുകയോ ചെയ്താൽ എൻ്റെ വിധം മാറും എന്നും പറഞ്ഞ് ശിവാനിയുടെ കൈയും പിടിച്ച് പ്രണവ് അവിടെ നിന്നും പോവുകയാണ്.
അപ്പോൾ ഗൗതമും നിധിയും പറയുകയാണ്, പാറുവിനോട് ചോദിക്കുകയാണ്, എന്താണ് അവൻ ഈ വിളിച്ചു പറഞ്ഞിട്ട് പോകുന്നത്, എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ എന്ന് ഗൗതം പറയുമ്പോൾ നിധി പറയണേ, ഗൗതം ഒന്ന് നിർത്തിക്കേ വായോ എന്ന് പറഞ്ഞ് ഗൗതമിനെയും റൂമിലേക്ക് നിധി വിളിച്ചുകൊണ്ട് പോവുകയാണ്.
എന്നിട്ട്
വസുന്ധരയും പാറുവും തനിച്ചാകുന്ന സമയത്ത് പാറുവിനോട് വസുന്ധര പറയുകയാണ്, അല്ല ഒരു കാര്യം മനസ്സിലാക്കിക്കോ ഏട്ടത്തി, നിധിയെയാണ് ഇതുപോലെ അടിച്ചതെങ്കിൽ നിങ്ങൾ ഇതുപോലെ മിണ്ടാതിരിക്കില്ലല്ലോ.
മുൻ
എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾ ഇവിടെ ഉണ്ടാക്കുക. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, പ്രണവിനോടും ഗൗതമിനോടും നിങ്ങൾ നല്ല വേർതിരിവോടെയാണ് പെരുമാറുന്നത്.
നല്ല
അത് ഈ കുടുംബം തന്നെ നശിച്ചു പോവാനാണ് കാരണമാവുക. ഞാൻ പറഞ്ഞതുപോലെ ഈ കുടുംബം രണ്ടായി മാറുക തന്നെ ചെയ്യും, അത് ഓർത്തു വെച്ചോ.
ഇങ്ങനെ
ഇങ്ങനെ തന്നെയാണ് ഏട്ടത്തിയുടെ പെരുമാറ്റമെങ്കിൽ എല്ലാവരും ഗൗതം ആരാണെന്നുള്ള രഹസ്യം ഞാൻ പറയാതെ തന്നെ എല്ലാവരും മനസ്സിലാക്കും, അത് ഓർത്തു വെച്ചോ എന്നും പറഞ്ഞ് വസുന്ധര പോവുകയാണ് കേട്ടോ. അപ്പോൾ പാറു ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ കണ്ടും കേട്ടും നിർമ്മല അവിടെ പേടിയോട് കൂടിയിട്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
പിന്നീട്
ശിവാനിയും പ്രണവും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ പ്രണവ് ശിവാനിയോട് പറയണേ, സോറി ശിവാനി, എനിക്ക് വേണ്ടി സംസാരിച്ച് നീ വല്ലവരുടെ കയ്യിൽ നിന്നും അടിയും വാങ്ങി നാണം കെട്ട് നിൽക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ ശിവാനി പറയണേ, എൻ്റെ പ്രണവിന് വേണ്ടി ആരുടെ കയ്യിൽ നിന്നും അടി വാങ്ങാനൊന്നും എനിക്ക് ഒരു മടിയുമില്ല. എൻ്റെ പ്രണവ് എല്ലായിടത്തും തലയെടുപ്പോട് കൂടി നിൽക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയട്ടോ. അങ്ങനെ അവർ സംസാരിക്കുമ്പോഴാണ് അവിടേക്ക് പാറു വരുന്നത്. എന്നിട്ട് പാറു പറയണ, പ്രണവ് നീ എന്താണ് ഈ കാണിക്കുന്നത്? നിന്റെ ഏട്ടനോട് എത്ര മോശമായിട്ടാണ് നീ സംസാരിച്ചത്. നിന്റെ ഏട്ടനെ കൊന്നു കളയുമെന്നുള്ള വാക്കൊക്കെ പറയുന്നത്. നിന്നെ ആരാണ് ഇതൊക്കെ പഠിപ്പിച്ചത്? നീ ഇങ്ങനെയൊന്നും സംസാരിക്കാത്തതാണല്ലോ. നീ നിന്റെ ഏട്ടനോട് എത്രമാത്രം അധികം ബഹുമാനമില്ലാതെയാണ് സംസാരിക്കുക. നീ അവൻ്റെ അടുത്ത് പോയിട്ട് മാപ്പ് പറയണം എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് പ്രണവിൻ്റെ മനസ്സ് അലിയുകയാണെന്ന് മനസ്സിലാക്കുമ്പോൾ ശിവാനി പറയാണ്, നിങ്ങളെന്താ റൂം മാറിയിട്ടാണോ ഇവിടേക്ക് വന്നത്? നിങ്ങൾ ഈ പറയുന്ന വാക്കുകളൊക്കെ താഴെ നിങ്ങളുടെ മൂത്ത മകനുണ്ടല്ലോ, അവരുടെ അടുത്ത് പോയി പറ. എന്നിട്ട് എന്നെ അടിച്ചതിനും എൻ്റെ പ്രണവിനോട് മോശമായി സംസാരിച്ചതിനൊക്കെ അവരോടാണ് ഞങ്ങളോട് വന്ന് മാപ്പ് പറയാൻ വേണ്ടി പറയേണ്ടത്, അല്ലാതെ ഈ റൂമിൽ വന്നിട്ടല്ല എന്ന് പറയുമ്പോൾ, അപ്പോൾ നീ തന്നെയാണ് എൻ്റെ പ്രണവിനെ ഇങ്ങനെ സ്വഭാവം മാറ്റിയെടുക്കുന്നത്. നിന്റെ വിഷം കുത്തിവെക്കൽ കൊണ്ടാണ് എൻ്റെ പ്രണവ് ഇങ്ങനെ മാറിയത്. നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? കുറച്ചു നേരമെങ്കിലും ഞാനും എൻ്റെ പ്രണവും ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറയാണ്. അപ്പോൾ പ്രണവ് പറയണ, അല്ല അമ്മേ, എനിക്ക് അറിയാഞ്ഞിട്ട് ചോദിക്കുകയാണ്, ഞാൻ നിങ്ങളുടെ മകനല്ലേ? ഗൗതം മാത്രമാണോ നിങ്ങൾ പ്രസവിച്ച മകൻ? എന്നെ എന്താ ഏതെങ്കിലും ആശ്രമത്തിൽ നിന്നും എടുത്തോണ്ട് വന്നതാണോ? നിങ്ങളുടെ പെരുമാറ്റവും നിങ്ങളുടെ സ്വഭാവമൊക്കെ കാണുന്ന സമയത്ത് എനിക്കങ്ങനെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്താലും കുറ്റമാണ്. ഞാനൊരു കോഫി ഷോപ്പ് തുടങ്ങാൻ ഉദ്ദേശിച്ചപ്പോൾ അതിനും കുറ്റം.
കോഫി
അത് കഴിഞ്ഞ് ചന്ദ്രബോസിൻ്റെ കയ്യിൽ നിന്നും വാങ്ങുന്ന പൈസയെക്കുറിച്ചായിരുന്നു അടുത്ത പ്രശ്നം. പിന്നെ ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾക്ക് കുറ്റാണ്. പിന്നെ എന്താണ് നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്നത്?
മോനെ
പ്രണവ്, നീ ഒരു കാര്യം മനസ്സിലാക്കണം. നിന്റെ ഏട്ടനായ ഗൗതം നിന്നെ എത്രമാത്രം അധികം സ്നേഹിക്കുന്നുണ്ടെന്ന് നീ മനസ്സിലാക്കണം. നീ ഒരു ഉയർച്ചയിലെത്തണം, നീ ഒരു നല്ല സ്ഥാനത്തെത്തണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് നിന്നോട് ഓരോ കാര്യങ്ങളും പറഞ്ഞു തരുന്നത്.
പക്ഷെ നീ അതെല്ലാം തന്നെ തെറ്റിദ്ധാരണയോട് കൂടിയിട്ടാണ് കാണുന്നത് എന്ന് പറഞ്ഞ് പ്രണവിനെ ഉപദേശിക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് പാറു.